Hi all, today's drug is vitamin D. നമ്മുടെ ശരീരത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വിറ്റാമിനാണ് വിറ്റാമിൻ ഡി. സൺലൈറ്റിൽ നിന്നും കിട്ടുന്നത് കൊണ്ട് തന്നെ ഇതിനെ സൺഷൈൻ വിറ്റാമിൻ എന്നാണ് പറയുന്നത്. തൊണ്ണൂറ് ശതമാനം വിറ്റാമിൻ ഡിയും നമ്മുടെ സ്കിന്നിൽ നിന്നുമാണ് ഉണ്ടാകുന്നത്. ഇതിനായി രാവിലെ പത്തിനും മൂന്നിനും ഇടയ്ക്കുള്ള വെയിൽ ഒരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് കൊണ്ടാൽ നമുക്കിത് നോർമലാക്കാൻ പറ്റും. വിറ്റാമിൻ ഡി കുറയുമ്പോൾ നമ്മുടെ ബോഡിയിൽ ധാരാളം സൈൻസ് ആൻഡ് സിംറ്റംസ് ഉണ്ടാവുന്നുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മസിൽ പെയിൻ, പ്രത്യേക കാരണമൊന്നുമില്ലാതെ ഉണ്ടാകുന്ന ജോയിന്റ് പെയിൻ, ക്ഷീണം, ആങ്സൈറ്റി, ഡിപ്രഷൻ, എല്ലാത്തിനോടും പെട്ടെന്ന് ദേഷ്യം വരിക, വിഷമുണ്ടാവുക, മുടികൊഴിച്ചിലുണ്ടാവുക, മുഖത്ത് ചുക്കിച്ചുളിവുകളുണ്ടാകാം, പ്രായം കൂടിയ പോലെ തോന്നാം, പ്രമേഹമുണ്ടാകാം, ബി പി ഹൈ ആവാം, ഹാർട്ട് പ്രോബ്ലം ഉണ്ടാകാം, ക്യാൻസർ വരെ ഉണ്ടാകാമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വിറ്റാമിൻ ഡി നോർമലാക്കി വെക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. വിറ്റാമിൻ ഡി ലെവൽ ചെക്ക് ചെയ്യുമ്പോൾ ട്വന്റി നാനോഗ്രാമിന് താഴെയായിരിക്കും നിങ്ങളുടെ വാല്യൂ എങ്കിൽ ഉറപ്പായും വിറ്റാമിൻ ഡി സപ്ലിമെന്റ് എടുക്കേണ്ടതാണ്. തേർട്ടി നാനോഗ്രാം ആണ് നമ്മുടെ normal value of vitamin D. ഇത് നമുക്ക് thousand international unit, two thousand international unit, sixty K international unit എന്നീ ഡോസുകളിൽ അവൈലബിൾ ആണ്. ഇത് പൗഡർ ഫോമിലും ക്യാപ്സ്യൂൾ ഫോമിലും ടാബ്ലറ്റ് ഫോമിലും ലിക്വിഡ് ഫോമിലും നമുക്ക് ഫാർമസികളിൽ നിന്ന് ലഭ്യമാകും. എക്സ്ട്രീംലി ലോ ആയിട്ടുള്ള ആളുകളാണ് വിറ്റാമിൻ ഡി പെർ വീക്ക് എടുക്കുക. പിന്നെ അത് മാസത്തിൽ ഒന്നായിട്ട് നമുക്ക് ഇതിന്റെ ഡോസ് കുറച്ച് കൊണ്ടുവന്ന് നമ്മുടെ ബോഡിയിൽ വിറ്റാമിൻ ഡി നോർമലാക്കാൻ സാധിക്കുന്നതാണ്. ഇത് നമുക്ക് എപ്പോൾ കഴിക്കണം, എങ്ങനെ കഴിക്കണം എന്ന് നോക്കാം. ഇത് ഒരു ഫാറ്റ് സോല്യൂബിൾ വിറ്റാമിൻ ആയതുകൊണ്ട് തന്നെ ഫാറ്റ് സപ്ലിമെന്റ് ഫുഡിന്റെ ഒപ്പം കഴിക്കുകയാണെങ്കിൽ വിറ്റാമിൻ ഡി നമ്മുടെ ശരീരത്തിലേക്ക് പെട്ടെന്ന് അബ്സോർബ് ആകും. ഇത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും കഴിക്കാം. ഫുഡിന് ആഫ്റ്റർ ഫുഡ്, ബിഫോർ ഫുഡ് അങ്ങനെയൊന്നുമില്ല. ഫുഡ് കഴിച്ചതിന് ശേഷമോ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പോ നമുക്കിത് കഴിക്കാവുന്നതാണ്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള വീഡിയോ കാണുവാനായി ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. Thank.